Hello, welcome to my channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നാടൻ രീതിയിൽ നമുക്ക് ഒരു ഉച്ചയൂണ് തയ്യാറാക്കാം. ഇന്ന് കുറച്ച് ചീനി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴതിനെ അങ്ങ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അടുപ്പിലേക്ക് വെച്ച് ചീനി ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഒരു വെള്ളം ഒന്ന് ഊറ്റി ഒഴിച്ച് രണ്ടാമത് ഒന്നുകൂടി തിളപ്പിക്കാൻ വെച്ചു. എനിക്ക് ചീനി കിട്ടിയ രണ്ട് വെള്ളം ഊറ്റിയെടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ചീനി മേടിച്ച് വേവിച്ചപ്പോൾ ഭയങ്കര കയ്പ്പായിപ്പോയി. ചീനി വെന്ത സമയം കൊണ്ട് ഞാൻ മീനെല്ലാം അങ്ങ് വെട്ടി വൃത്തിയാക്കി കൊണ്ടുവച്ച്. വങ്കടയാണ് ഇന്ന് കിട്ടിയത്. ചീനി വെന്ത് അരപ്പെല്ലാം ഇട്ട് ഇളക്കി വെച്ചു. ഇന്ന് മീൻകറി വെക്കുന്നതൊരു നാടൻ രീതിയിലാണേ. മുളകും മല്ലിയും എല്ലാം വറുത്ത് അരച്ച് ചേർത്താണ് മീൻ വെക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുരുമുളക്, ഉലുവ, മല്ലി, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. എനിക്ക് ഈ വോയിസ് ഇടുന്ന കാര്യം ഇച്ചിരി ധൈര്യക്കുറവാണേ. അപ്പോഴെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ കൂട്ടുകാരെ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതൊന്ന് തണുത്തതിന് ശേഷം അരച്ച് കറി കലക്കി അടുപ്പിലോട്ട് വയ്ക്കാം. കറി തിളച്ച് വന്ന സമയം കൊണ്ട് അതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞ് വെച്ച് മീനൊന്നുകൂടി ഒന്ന് കഴുകി റെഡിയാക്കി എടുത്ത് കുറച്ച് മീനെടുത്ത് വറുക്കാനായിട്ട് അരപ്പ് പുരട്ടി മാറ്റി വെച്ചു. അപ്പോഴേക്കും കറി തിളച്ചിട്ടുണ്ട്. മീനും നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മീനും വറുത്തെടുത്തിട്ടുണ്ട്. കറിക്ക് തക്കാളി ഇടാൻ മറന്നുപോയായിരുന്നു. ഒരു തക്കാളി കൂടി കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. കറിയെല്ലാം റെഡിയായി വന്നപ്പോഴേക്കും അടുക്കള ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി ചോറ് കഴിക്കാനിരിക്കുകയാണ്. ചോറും ചീനിയും വങ്കട മുളക് കറിയും വറുത്തതും രാവിലെ ലഞ്ച് ബോക്സിനെടുത്ത കപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയും കുറച്ച് തൈരും കൂടിയെടുത്ത് ഊണ് കഴിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.